വർഷങ്ങൾക്ക് ശേഷം അടുത്തിടെ നടി rambha വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്നു. രംഭയ്ക്കൊപ്പം ഭർത്താവും മൂന്ന് കുട്ടികളും ഉണ്ടായിരുന്നു. മുമ്പ് നടി ഭർത്താവുമായി വേർപിരിഞ്ഞെന്നും താരദമ്പതിമാർക്കിടയിൽ പ്രശ്നം നടന്നതായിട്ടും തുടങ്ങി പല കഥകളും വന്നു. എന്നാൽ ഭർത്താവിനൊപ്പം സന്തുഷ്ടയായി ജീവിക്കുകയാണ് നടി ഇപ്പോൾ. അടുത്തിടെ തന്റെ വിശേഷങ്ങളും കുടുംബത്തെക്കുറിച്ചുമൊക്കെ നടി അഭിമുഖങ്ങളിലൂടെ സംസാരിച്ചു. ഇതിലൊരു അഭിമുഖത്തിൽ ഭർത്താവിനെ താൻ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യാറില്ലെന്നും അൺഫോളോ ചെയ്തിരിക്കുകയാണെന്നും നടി പറഞ്ഞിരുന്നു. അതിന് കാരണം തെന്നിന്ത്യൻ നടി thamannabhatia ആണെന്നാണ് rambha പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ ഭാര്യയെ മാറ്റി നിർത്തി മറ്റൊരാൾക്ക് പ്രാധാന്യം കൊടുത്താൽ ഏതൊരു സ്ത്രീക്കും വിഷമം തോന്നും. അതുപോലെ ഭർത്താവിൽ നിന്നും തനിക്കുണ്ടായ ഒരു അനുഭവമാണ് തിരികെ താനും ഫോളോ ചെയ്യാത്തതിന് കാരണമെന്നാണ് rambha പറഞ്ഞത്. തൊണ്ണൂറുകളിൽ തെന്നിന്ത്യയിലാകെ സൂപ്പർ താരമായി നിറഞ്ഞു നിന്ന നടി വിവാഹിതയായതോടെയാണ് ഇടവേളയെടുക്കുന്നത്. ഇപ്പോൾ സിനിമയിൽ നിന്ന് മാറി കുടുംബജീവിതത്തിന്റെ തിരക്കിലാണ് നടി. രംഭയുടെ ഭർത്താവ് സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് തുറന്നപ്പോൾ ആദ്യം തന്നെ ഫോളോ ചെയ്യാൻ rambha ആവശ്യപ്പെട്ടു. എന്നാൽ അദ്ദേഹം നടി തമന്ന ഭാട്ടിയയാണ് ആദ്യം ഫോളോ ചെയ്തത്. ഇത് രംഭയെ വല്ലാതെ വേദനിപ്പിച്ചു. അതുകൊണ്ടാണ് ഇപ്പോഴും നടി ഭർത്താവിനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറ്റി നിർത്തിയത്. എനിക്ക് തമന്നയെ ഇഷ്ടമല്ലെന്നല്ല ഇതിനർത്ഥം. തമന്നയെ പിന്തുടരുതെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. എന്നാൽ ഒരു ഭാര്യ എന്ന നിലയിൽ എനിക്ക് മുൻഗണന നൽകണമെന്നേ പറഞ്ഞുള്ളൂ. ഭാര്യയായ തന്നെ പിന്തുടരാൻ പറഞ്ഞിട്ടും ഭർത്താവ് കേട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഭർത്താവിനെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാത്തതെന്നും നടി കൂട്ടിച്ചേർത്തു. സ്നേഹിക്കുന്നവർ തങ്ങളുടെ പങ്കാളികൾക്ക് മുൻഗണന നൽകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് തെറ്റല്ല. ശരിക്കും രംഭയുടെ ആവശ്യം ന്യായമാണെന്നാണ് നടിയുടെ വാക്കുകൾ കേട്ടതിന് ശേഷം ആരാധകർ പറയുന്നത്. ഇതുപോലെയുള്ള കാരണങ്ങൾ കൊണ്ട് ഭർത്താക്കന്മാരുടെ അക്കൗണ്ടുകൾ ഫോളോ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു ധാരാളം സ്ത്രീകൾ നടിക്ക് അനുകൂലമായി പറയുകയാണ്. കനേഡിയൻ ബിസിനസ്സുകാരനായ ഇന്ദ്രകുമാർ പത്മനാഥനും രംഭയും രണ്ടായിരത്തി പത്തിലാണ് വിവാഹം കഴിക്കുന്നത്. ശേഷം നടിയും ഭർത്താവിനൊപ്പം വിദേശത്തേക്ക് പോയി. രണ്ടു പെൺകുട്ടികളും ഒരു മകനുമടക്കം മൂന്ന് മക്കളാണ് താരങ്ങൾക്കുള്ളത്. ഇടക്കാലത്ത് താരങ്ങൾക്കിടയിൽ പ്രശ്നം നടക്കുന്നതായിട്ടും രംഭയും ഭർത്താവും അടിച്ചു പിരിഞ്ഞെന്നും തുടങ്ങി നിരവധി കഥകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കുടുംബജീവിതം ആസ്വദിക്കുകയാണ് നടി.